ഹനീഫ പാണ്ടിക്കാട് മൂപ്പര് പറഞ്ഞത് ലോറിക്കാരെ നിലക്ക് നിർത്താൻ കഴിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഏതൊരു മന്ത്രിയോ ഏതൊരാളോ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ലോറി ഡ്രൈവർമാർക്ക് അല്ലെ ലോറി ഓണേഴ്സിനെ കുറിച്ചിട്ട് എന്തൊക്കെയോ മോശമായിട്ട് എന്തൊക്കെയോ പറയണ്ടായി. ഞാൻ വേറൊരു കാര്യം കൂടിയും പറയാം. നമ്മളിപ്പോൾ ഇങ്ങനെ നിന്ന് പറയാനും അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കാറിൽ പോവാനും ചില വണ്ടികൾ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ചില വണ്ടികളൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ പകുതി ജീവൻ പോയിട്ടുണ്ടാവും.
ആർക്കും സമയമില്ലാത്തൊരു കാലം കൂടിയാണ്.
ആ പരമാവധി നിങ്ങൾ റോഡിൽ മര്യാദ എന്താ പറയുക, ശവമാണ്.
പൈസ ഇല്ലാത്തവര് ശരിക്കും മിതത്വം പാലിക്കണമെന്നാണ് ഞാൻ.
പൈസ ഇല്ലെങ്കിൽ അവന് ശബ്ദിക്കാനുള്ള എന്താ പറയുക അവസരമില്ല അത്രേ. പൈസ ഉണ്ടെങ്കിൽ നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോന്നാ പറയണേ. കാരണം അത് കേൾക്കുകയും ചെയ്യും എല്ലാവരും. അതേപോലെ തന്നെ അവരത് പിന്നെ മനസ്സിലാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ പൈസ. സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പൊ നമ്മളിപ്പോ ഉള്ളതേ കുന്തിപ്പുഴയിലാണ്. ഇന്നിപ്പോ ഞായറാഴ്ചയല്ലേ, ഇന്നിപ്പോ കാര്യമായിട്ട് വല്ല ഓട്ടം ഒന്നുമില്ല കേട്ടോ, വെറുതെ നടക്കുകയാണ്, ഒരു ഒരു കാര്യമില്ല. അപ്പൊ എന്തോ ഇന്നലെ പിന്നെ എന്തോ ഒരു ജെട്ടി കേസൊക്കെ ഒരു കാര്യമൊക്കെ കേട്ടു. ജെട്ടി ജെട്ടിയിൽ പിന്നെ മയക്കുമരുന്ന് കടത്തിയിട്ട് നമ്മുടെ പഴയ ഗതാഗത മന്ത്രി ആന്റണി രാജുവിനെ പിടിച്ചു എന്നോ അറസ്റ്റ് ചെയ്തു എന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടൊരു കേസ് നമ്മൾ കേട്ടു. ശരിക്കും ഞാനിപ്പോൾ വാർത്തകളൊന്നും കാണാറില്ല. അപ്പോൾ ജീവിതത്തിൽ വാർത്തകൾ കണ്ട് ഒരു കാര്യമില്ല. കാരണം ഒക്കെ നുണയാണ് പറഞ്ഞത്. ഈ നുണ കേട്ട് നുണ കേട്ട് അല്ലെങ്കിൽ ഇവർക്ക് വ്യഭിചാര കഥകളാവും, പിന്നെ അല്ലെങ്കിൽ ഇവർ വേറെ വെട്ടിക്കൊന്ന കേസാവും, എന്തെങ്കിലും തരത്തിൽ ഇവർക്ക് ആളുകളെ പിന്നെ പറയാ തെറ്റിദ്ധരിപ്പിക്കണ വാർത്തകൾ മാത്രമാണ് ഇപ്പോൾ മീഡിയയിൽ കാണാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് വാർത്തകൾ ഇപ്പോൾ കാണാറില്ല. എന്നാലും പറയണ്ടേ. അപ്പോൾ അയ്യപ്പൻ്റെ സ്വർണം കട്ടതിൽ തൊട്ടിട്ട് നമ്മുടെ ഈ സർക്കാരിന് ഭയങ്കര ശുഷ്കാന്തിയെന്നു. അതിപ്പോ ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞ പോലെ കോൺഗ്രസ്സുകാരെ പോറ്റി പോറ്റി കോൺഗ്രസ് ആരെ സോണിയാഗാന്ധിനെ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കണ്ടായിരുന്നു. അപ്പൊ ആരാണ് സ്വർണത്തിന് സ്വർണം കട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് പല നുണകളും വന്നിട്ടുണ്ട്. ആരോ എന്തോ അവര് അവര് സ്വർണം കക്കേ സ്വർണം കൊടുക്കേ വിൽക്കേ എന്തോ ആയിക്കോട്ടെ, നമുക്കിപ്പോ അതൊന്നും അല്ല പ്രശ്നം. ഇവിടെ ജനങ്ങള് ആകെ പിന്നെ എന്താ പറയാ പ്രാന്ത് പിടിച്ച് നടക്കുകയാണ്.
അപ്പോൾ ഇന്നലെ ഞാൻ ഒരു ഫേസ്ബുക്കിൽ ഒരു വാർത്ത കണ്ടു. വാർത്ത അല്ല, ഒരാൾ, അതായത് ഹനീഫ പാണ്ടിക്കാട്, മൂപ്പര് പറഞ്ഞത് ലോറിക്കാരെ നിലക്ക് നിർത്താൻ കഴിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഏതൊരു മന്ത്രിയോ ഏതൊരാളോ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ലോറി ഡ്രൈവർമാർക്ക് അല്ലെങ്കിൽ ലോറി ഓണേഴ്സിനെ കുറിച്ചിട്ട് എന്തൊക്കെയോ മോശമായിട്ട് എന്തൊക്കെയോ പറയണ്ടായി. ഞാൻ വേറൊരു കാര്യം കൂടിയും പറയാം. നമ്മളിപ്പോൾ ഇങ്ങനെ നിന്ന് പറയാനും അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കാറിൽ പോവാനും അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ബൈക്കിൽ റോഡിലൂടെ വാഹനം ഓടിക്കാനൊക്കെ പിന്നെ ശക്തി എന്ന് പറഞ്ഞത് ഈ ലോറിക്കാർ തന്നെയാണ്. കാരണം ഞാനവരെ പൊക്കി പറയല്ല കേട്ടോ. ഈ ലോറി ഡ്രൈവർമാർക്കൊരു പ്രത്യേകത ഉണ്ട്. കാരണം മാസങ്ങളും ദിവസങ്ങളോളം കഴിഞ്ഞിട്ടാണ് അവർ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത്, നമ്മുടെ കേരളത്തിലേക്ക് എത്തുന്നത്. ഇപ്പം നമ്മുടെ കേരളത്തിൽ എന്താണുള്ളത്? കേരളത്തിൽ കേരളത്തിൻ്റെതായിട്ടുള്ള എന്താണ് കേരളത്തിലെ മന്ത്രിമാർ അല്ലെങ്കിൽ കേരളത്തിലെ ഈ സിസ്റ്റം കൊണ്ടുവന്നിട്ടുള്ള എന്താണ്? ഒന്നും കൊണ്ടുവന്നിട്ടില്ല. കുറേ സ്വർണം കൊണ്ടുപോയിന്നല്ലാതെ അതിപ്പോൾ വേറെ എന്തൊക്കെ രീതിയിൽ അവർ ഇനിയും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പോൾ സ്വർണത്തിൻ്റെ കാര്യം പോട്ടെ, ഞാൻ പറയണത് നമ്മൾ ഈ റോഡ് മുറിച്ച് കടക്കുമ്പോൾ, അതായത് സീബ്ര ലൈൻ ആയിക്കോട്ടെ, നമ്മൾ വാഹനത്തിൽ പോണ ആളായിക്കോട്ടെ, വാഹനങ്ങൾ രണ്ട് സൈഡിൽ നിന്നും വരുന്നുണ്ടോ ഇല്ലേന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യുക. അതേപോലെ തന്നെ റോഡ് നിങ്ങൾ എതിർ ദിശയിൽ നിന്ന് മാറുക. അപ്പോഴൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ഒക്കെ ആർക്കും സമയമില്ലാത്തൊരു കാലം കൂടിയാണ്. ചില വണ്ടികൾ, പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ചില വണ്ടികളൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ പകുതി ജീവൻ പോയിട്ടുണ്ടാവും. ആ പരമാവധി നിങ്ങൾ റോഡിൽ മര്യാദ മിതത്വം പാലിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര എന്താ പറയുക ഇറിറ്റേഷൻ തന്നെയാണത്. പിന്നെ അവിടെ അതുണ്ടായി ഇതുണ്ടായി നീയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊന്നും പറയരുത്. കാരണം പല വീഡിയോകളിലും നമ്മൾ കാണാറുണ്ട്, ശ്രദ്ധിക്കാതെ പോയതിൻ്റെ ആക്സിഡന്റുകൾ നമ്മൾ കാണാറുണ്ട്. അത് ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ട് പോയാലും ചില നായിൻ്റെ മക്കളുണ്ട്, അഹങ്കാരികളായ നായിൻ്റെ മക്കള്, അതായത് തന്തയുടെയും തള്ളയുടെയും കാശും കൊണ്ട് കാറും വാങ്ങിയിട്ട് അല്ലെ ബൈക്കും വാങ്ങിയിട്ട് നാട്ടുകാരെ നെഞ്ഞത്തേക്ക് കയറാൻ വരുന്ന ആൾക്കാരുണ്ട്. ഞാനിപ്പോ ഒരാളെയും കുറ്റം പറയല്ല, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതൊക്കെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിയാണ് കൊടുക്കണം, ശരിക്കും അതാണ് ശിക്ഷ. പിന്നെ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഈ കേരളത്തില് നമ്മുടെ ഇന്ത്യയിൽ ഏത് തന്തയില്ലാത്ത പരിപാടി നടക്കും. കാരണം ഇവിടെ ചോദിക്കാനും പറയാനും ഓരോ ആളുമില്ല. അപ്പൊ അതുകൊണ്ട് ആർക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം, വെട്ടാം, കുത്താം, അല്ലെങ്കിൽ വാഹനം ഇടിച്ച് ഇടിപ്പിച്ചിട്ട് അപകടം ഉണ്ടാക്കാം, എങ്ങനെ വേണമെങ്കിലും എനിക്ക് ഡ്രൈവ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് നടക്കാം, എന്നെ ആരും ചോദിക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
അല്ലെങ്കിൽ കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ തന്നെ അത് ശരിയാക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ തന്നെ റോഡിൽ നമ്മൾ പരമാവധി ക്ഷമ അല്ലെങ്കിൽ മിതത്വം പാലിച്ചാൽ തന്നെ നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളൊക്കെ തീരുന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഞാൻ പറയണത് നമ്മുടെ നമ്മുടെ ആ ഒരു ആത്മാർത്ഥ സുഹൃത്ത് ഒരു മൂന്ന് ദിവസം മുന്നേ മരിച്ചു. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ഇടാന്ന് പറഞ്ഞാണ്. കാരണം അത് എനിക്കും കൂടി ഒരു ഓർമ്മയാവും. അപ്പോൾ നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ആരും നമ്മളെ അന്വേഷിക്കില്ല, മരിച്ചു കഴിഞ്ഞാലാണ് എല്ലാവരും നമ്മളെ കാണാൻ വരിക. കാരണം ഇനിയിപ്പോൾ ഒന്നും കൊടുക്കാനുണ്ടാവില്ലല്ലോ, അല്ലെങ്കിൽ ഒന്നും പറയണ്ടല്ലോ. വെറുതെ ഒന്ന് കണ്ടിട്ട് അന്ന് വെറുതെ കണ്ണിലൊരു എന്താ പറയുക തുള്ളി വെള്ളം നനപ്പിക്കുക, അല്ലെങ്കിൽ ഒന്ന് സങ്കടം വെറുതെ ഒന്ന് വരുത്തുക, എന്നിട്ട് അങ്ങോട്ട് പോവുക, അത്ര തന്നെ. അല്ലാതെ ഇപ്പൊ അതിൽ വലിയ സങ്കടവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒക്കെ വെറുതെയാണ്. വെറുതെ ഒക്കെ ഇപ്പോ ജീവിതം എന്ന് പറഞ്ഞത് മുഴുവൻ അഭിനയിക്കാണ്. പണ്ടത്തെ സിനിമകളിലെ പോലെ യാഥാർത്ഥ അഭിനയം ഇപ്പോഴാണ് നടക്കുന്നത്. അത് എല്ലാ ആളുകളുടെ ഇടയിലുണ്ട്. അത് ഭാര്യ ആയിക്കോട്ടെ, കാമുകനായിക്കോട്ടെ, അവിഹിതമായിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, ഒക്കെ എന്താ പറയുക അവിഹിതമായിട്ടുള്ള അഭിനയമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ റോഡിൻ്റെ രണ്ട് സൈഡൊന്നും നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾ വാഹനം മുന്നോട്ട് ഓടിക്കുമ്പോഴേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ ബൈക്കേരെ കൊണ്ടാണ് ആകെ പ്രശ്നം. കാരണം അവർ കിട്ടിയ വഴിക്ക് കയറിപ്പോവും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ നമ്മൾ നേരെയാവും പോവാൻ ഉദ്ദേശിക്കുക, പക്ഷെ ഇവര് അതും കൂടി കൊളാക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇടതുവശത്തുള്ള ഗ്ലാസ്സിലും വലതുവശത്തുള്ള ഗ്ലാസ്സിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് പോകണം. എന്നാൽ മാത്രമാണ് ഇപ്പോൾ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ വേർപാട് എന്ന് പറഞ്ഞത് അവന് ഛത്തീസ്ഗഡിൽ ഗ്വാളിയാറിൽ വെച്ചിട്ടാണ് അവൻ മരിച്ചത്. അപ്പോൾ മരിക്കാനുള്ള കാരണം അവിടെയുള്ള ആൾക്കാർ പറയണത് എന്താണ്, ന്യൂമോണിയ പനി ബാധിച്ചിട്ട് ന്യൂമോണിയ അധികമായിട്ട് ആണ് മരിച്ചതെന്നാണ് പറയ അറിയാൻ സാധിച്ചത്. പക്ഷെ എന്താണ് കറക്റ്റായിട്ട് നമുക്കറിയില്ല. പക്ഷെ ഞങ്ങൾ അവനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം നമ്മുടെ ക്ഷേത്രത്തിലേക്ക് പോകണം. നമ്മുടെ തട്ടകം പുലശ്ശേരിയിലെ എൻ്റെ നാട്ടിലെ എന്താ ശ്രീ തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രം, അവിടെയായിരുന്നു ഞങ്ങളുടെയൊക്കെ നല്ലൊരു കുട്ടിക്കാലം. ഞങ്ങൾക്ക് എന്താ പറയുക വലിയൊരു ഓർമ്മകളും വലിയൊരു എന്താ പറയുക സന്തോഷവും എല്ലാം കൊണ്ടും ഞങ്ങൾ അവിടെ അന്നായിരുന്നു കഴിഞ്ഞത്. അപ്പോൾ അവൻ ക്ഷേത്രത്തിലെ ഒരു കഴകക്കാരനായിരുന്നു. ഈ കഴകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അമ്പലത്തിലെ പൂജാരിമാർക്ക് വേണ്ട കാര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കുന്ന ഒരാളായിരുന്നു. ഏകദേശം ഒരു പത്ത് വർഷത്തോളം, പത്ത് പോരാ പത്ത് പതിനഞ്ച് വർഷത്തോളം അവൻ അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധം മാത്രമായിരുന്നില്ല കേട്ടോ, അത് വല്ലാത്തൊരു ഓർമ്മകൾ തന്നെയായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെ അമ്പലക്കുളത്തിൽ കുളിക്കാനും എല്ലാ പരിപാടിക്കും അവനുണ്ടായിരുന്നു. ഒരാളും അവനോട് അല്ലെങ്കിൽ അവന് ഒരാളോടും ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ ദേഷ്യം വന്നിട്ട് സംസാരിക്കുകയോ ഒരിക്കലും അങ്ങനത്തെ ഒരു പ്രകൃതം ആയിരുന്നില്ല അവന്. വളരെ എന്താ പറയുക ചിരിച്ചുകൊണ്ടുള്ളൊരു സൗകര്യം സംസാരം തന്നെ ആയിരുന്നു. അപ്പോൾ നമുക്ക് എന്താ പറയുക അവന് അവന് ഭയങ്കര ഡിപ്രഷനായിരുന്നു. അതായത് ഏകദേശം വയസ്സായി കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കൾ കുറേ ഉത്തരവാദിത്തങ്ങൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാണ്ട് അതൊന്നും അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവർ മൂന്ന് മക്കളായിരുന്നു. ഒന്ന് രാജു, രാജേഷ് എന്നാണ് അവൻ്റെ പേര്, ഞങ്ങൾ ഉണ്ണി എന്ന് വിളിക്കും. പിന്നെ രണ്ടാമത്തത് മൂത്ത ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞത് സുനിൽ. മൂന്നാമത്തത് ഏറ്റവും മൂത്തത് അവരുടെ പേര് എനിക്കറിയില്ല, അവർ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ഒക്കെ നല്ല സ്വഭാവമുള്ള ആൾക്കാരായിരുന്നു കേട്ടോ, ആരും മോശമാണെന്നല്ല പറഞ്ഞത്. പക്ഷെ ഇവൻ്റെ ജീവിതത്തിൽ ക്ഷമിക്കണം, ഇവൻ്റെ ജീവിതത്തിൽ എന്താണ് പറ്റിയത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ വീട്ടുകാർ ആരും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചില്ല. അതാണ് ഏറ്റവും വലിയ ഫാൾട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഉത്തരവാദിത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ എന്തൊക്കെ ചെയ്തു കൊടുക്കാനുണ്ട് ഒരു മക്കൾക്ക്, മാതാപിതാക്കൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാണ്ട്. കാരണം അവരും ഇതിനു മുന്നേ, ഈ അച്ഛനും അമ്മയും ഇതിനു മുന്നേ ചെറുപ്പമായിരുന്നു. അപ്പോൾ ആ അച്ഛനും അമ്മയ്ക്കും മക്കളുണ്ടാകുമ്പോൾ അവരെന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ അതൊക്കെ ഇവരും പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നാണ് ഇന്ന് അറിയാൻ സാധിച്ചത്. അങ്ങനെ നമ്മുടെ കുട്ടിക്കാലത്തിൻ്റെ കാര്യം കഴിഞ്ഞ് അവന് ഏകദേശം വീട്ടിൽ നിന്ന് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി. നിൽക്കാൻ പറ്റില്ല പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ തൊയിരം കൊടുക്കണില്ല എന്നാണ് പറയണത്. വന്ന് ഇപ്പം അവന് ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും അവന് പിന്നെ ജോലി ചെയ്തിട്ടുണ്ട് കഴകായിട്ട്. അപ്പോൾ അവിടെ ഒന്നും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ആയപ്പോൾ, ഇവിടെ നാട്ടിൽ നിൽക്കാൻ പറ്റാതായപ്പോൾ അവൻ ഇവിടുന്ന് നാട് വിടാൻ തന്നെ തീരുമാനിച്ചു. അവനറിയാത്ത ഭാഷകളില്ല. ഇന്ത്യയിൽ ഒട്ടാകെ എല്ലാ സ്ഥലങ്ങളിലും അവൻ സഞ്ചരിച്ചിട്ടുണ്ട്. എന്തോ അവൻ്റെ ഒരു വിധി ചിലപ്പോൾ അവിടെ വെച്ചിട്ടായിരിക്കാം. പക്ഷേ അവിടെ വെച്ച് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ, ആ ഞാനും അവനും നല്ല സുഹൃത്തുക്കളായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് ടീമുണ്ടായിരുന്നു. അവരൊക്കെ വിളിക്കലും വർത്താനം പറയലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇവന് മരിക്കാനുള്ളൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മദ്യപിക്കണ ഒരാളായിരുന്നു കേട്ടോ. നന്നായിട്ട് മദ്യപിച്ച് മതോന്മത്തനാവണ ശീലമൊന്നുമില്ല, എന്നിരുന്നാലും നല്ലോണം മദ്യപിക്കും. എന്നാലും വീട്ടിലത്തെ കാര്യങ്ങൾ, കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവൻ നോക്കി നടത്തിക്കൊണ്ടിരുന്ന ഒരാൾ തന്നെയായിരുന്നു. ഒരിക്കലും അവൻ്റെ കാര്യം മാത്രം നോക്കിയിട്ട് അവൻ ഒരിക്കലും ജോലിക്ക് പോയിട്ടുണ്ടായില്ല. പ്രായമായ അച്ഛനും അമ്മേനെയൊക്കെ അവന് നല്ലോണം നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല അനുഭവമുണ്ട്. കാരണം അവൻ്റെ അച്ഛന് പെരിന്തൽമണ്ണയിൽ അൽഷിഫ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവനെ ഞാൻ രണ്ടു വട്ടം അവനെ കൊണ്ടുവിടാൻ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ അവൻ തന്നെയായിരുന്നു. അതേപോലെ അവൻ്റെ ജ്യേഷ്ഠൻ കിടക്കുമ്പോഴും അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതും പെരിന്തൽമണ്ണയിൽ തന്നെയായിരുന്നു. അവിടെയൊക്കെ ഞങ്ങൾ പോകുമ്പോഴും ഇവൻ പൈസ കൊടുക്കലും അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി ഇവ ഈ വീട്ടുകാർ മരിച്ചു കഴിഞ്ഞിട്ട് ഇവരെ വീട്ടുകാർ പറയുകയാണ് ഞങ്ങൾക്ക് പോകാൻ താല്പര്യമില്ല, ഞങ്ങൾക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല എന്നാ പറഞ്ഞത്. അപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, ഇപ്പോൾ ഞാനോ നിങ്ങളോ ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മുടെ അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഇപ്പോഴൊക്കെ പണത്തിന് വേണ്ടി പണത്തിൻ്റെ പിന്നാലെ ഓടുന്ന ആൾക്കാരാണ്. അപ്പോൾ പണത്തിൻ്റെ പിന്നാലെ ഓടുമ്പോൾ മനുഷ്യത്വത്തിന് ഒരു വില ഉണ്ടാവില്ല. ഇപ്പോൾ എവിടെയാണ് ശരിക്കും മനുഷ്യത്വത്തിന് വില എന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഓരോ കാര്യങ്ങൾ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ പുറത്തുള്ള ആൾക്കാരെ കാര്യം പോട്ടെ, പുറത്തുള്ള രാജ്യങ്ങളിലെ കാര്യം പോട്ടെ, അതെന്തോ ഇത് വല്ലാത്തൊരു എന്താ പറയുക ഓർമ്മ തന്നെയാണ്. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല അവൻ്റെ കാര്യങ്ങളെന്ന് മാത്രമല്ല, എന്തായാലും നല്ല ഓർമ്മകൾ തന്നെയാണ്. ഒരിക്കലും മോശമായിട്ട് ആരോടും സംസാരിക്കുകയോ പെരുമാറുകയോ അങ്ങനെയൊന്നും അവൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇത്ര പെട്ടെന്ന് നമ്മളൊക്കെ മരിക്കുന്ന ആൾക്കാരനെയാണ്, പക്ഷേ ഇത്ര പെട്ടെന്നൊക്കെ പെട്ടെന്ന് മരിച്ചു പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, പിന്നെ നമ്മളൊക്കെ മരിക്കേണ്ട ആൾക്കാർ തന്നെയാണ്. എന്നിരുന്നാലും പെട്ടെന്നുള്ളൊരു മരണം എന്ന് പറഞ്ഞാൽ ആരെയും ഒന്ന് എന്താ പറയുക വിഷമിപ്പിക്കും. പക്ഷെ ആ വീട്ടുകാർക്ക് പോലും ഇല്ല ഒരു വിഷമം. അത് അവിടെ പോയപ്പോൾ ഞാൻ മനസ്സിലായി എന്താണ് അവരുടെയൊക്കെ ഒരു അവസ്ഥ എന്നുള്ളത്. കാരണം അവർക്ക് മരിച്ചത് പോലും എന്താ പറയുക ഓർമ്മയില്ല എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് വീട്ടുകാരുടെ അവസ്ഥ. ഇനി എന്തോ ഞാൻ എൻ്റെ ഒരു ഓർമ്മയിൽ പറഞ്ഞട്ടോ. അപ്പോൾ നിങ്ങൾ റോഡിലൂടെ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കണം എന്നാണ് എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്. കാരണം പ്രത്യേകിച്ച് പറഞ്ഞാലും ആരും അത് അംഗീകരിക്കില്ല. കാരണം നീ നിന്റെ പണി നോക്കുക അറിയാം. അപ്പോൾ നമ്മൾ പണി നോക്കുക എന്ന് മാത്രമല്ല, നമുക്ക് പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആരും മിണ്ടാനും പറയാനൊന്നുമില്ല. ഞാനിപ്പോൾ അവൻ്റെ അതേ അവസ്ഥ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും അടുത്ത രണ്ട് ദിവസം മുന്നിൽ ഇറക്കും, അതെന്താണ് എന്നുള്ളതൊക്കെ. ഞാനിപ്പോൾ ഇങ്ങനെ ഒറ്റപ്പെട്ട് നടക്കുന്ന ആൾ തന്നെയാണ്. കാരണം എനിക്ക് ഇതേമാതിരി വീട്ടിൽ നിന്ന് ഒരു എന്താ പറയുക സ്നേഹമോ ലാളനെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അവനും കിട്ടിയിട്ടില്ല എന്നാ പറഞ്ഞത്. കാരണം അവന് നാട്ടിൽ വരുമ്പോൾ അവനും പറയാറുണ്ട്, അവൻ വരുന്നതിൻ്റെ മുന്നേ മണിക്കൂറുകൾ കഴിഞ്ഞാൽ ചോദിക്കൂത്രേ, എന്താ ഈ പോവാനായില്ലേ, എന്താ അനക്ക് പോയിക്കൂടെ, ഇവിടെ നിന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ പറയൂത്രേ. പാവം, വല്ലാത്തൊരു കഷ്ടം തന്നെയാണ് അല്ലേ. സ്വന്തം മക്കൾ വീട്ടിൽ വരുമ്പോൾ കുറച്ച് നേരം അച്ഛൻ്റെ അടുത്തോ അമ്മയടുത്തോ അല്ലെങ്കിൽ മക്കളെ അടുത്തോ ഇരുന്ന് സംസാരിക്കാനും കൂടി അവർക്ക് സമയമില്ല എന്ന് പറയുമ്പോൾ എന്ത് തന്തയും തള്ളയാണ്. ഞാനിപ്പോൾ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ എൻ്റെ ആൾക്കാരെയും കൂടിയും പറയാണ്, എൻ്റെ അച്ഛനും അമ്മേനെയും കൂടിയും പറയാം. കാരണം ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ഞാൻ അത് നാളെ മറ്റന്നായിട്ട് പറയാം. എന്തായാലും നമ്മൾ എപ്പോൾ മരിക്കും എങ്ങനെ മരിക്കുന്നു നമുക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഈ മരിച്ചു പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ കാണാൻ വരുമ്പോൾ നമ്മളറിയോ? ഒരിക്കലും ഇല്ല, നമ്മളറിയും കൂടില്ല. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ ഇവർ കാണാത്തത് മരിച്ചു കഴിഞ്ഞിട്ട് കണ്ടിട്ട് എന്താ കാര്യം?
എന്തോ ഞാനും ഞാ ഞാനും ആ തയ്യാറെടുപ്പിൽ തന്നെയാണ് സുഹൃത്തുക്കളെ. കാരണം എനിക്ക് മതിയായി. ഇവിടെ നിന്നിട്ടൊന്നും ആരും ആരും ഒന്നും തരില്ല. വെറുതെ സമയം പോവാന്നല്ലാതെ ഒരു കാര്യമല്ല. ഒന്നാമത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആർക്കും ആരെയും നോക്കാന് അല്ലെങ്കിൽ വിളി വിളിക്കാനും കൂടി അവർക്ക് സമയമില്ല കേട്ടോ. അവർക്ക് സമയമുണ്ടെങ്കിൽ പോലും അത് വേറെ ആളായിട്ടാവും അവർ സ്പെൻഡ് ചെയ്യുക. എന്തോ നമ്മളിപ്പോ അവരെ കുറ്റം പറയല്ല, അത് അവർക്കും കൂടി തോന്നണം. എനിക്ക് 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 മാത്രം തോന്നിയിട്ട് പ്രയോജനമില്ലല്ലോ, അത് മറ്റൊരാൾക്കും കൂടി തോന്നണ്ടേ ഞാൻ അവളെ ഇന്ന് വിളിക്കട്ടെ. പിന്നെ ഒന്നാമത്തെ ഞാൻ പോയിന്റ് പറയട്ടെ, എല്ലാവരുടെ കയ്യിലും പൈസ ഉണ്ടാവും കേട്ടോ, പൈസ ഇല്ലാന്നല്ല. പക്ഷെ പൈസ ഇല്ലാത്തവന് ശരിക്കും എന്താ പറയാ, ശവമാണ്. പൈസ ഇല്ലെങ്കിൽ അവന് ശബ്ദിക്കാനുള്ള എന്താ പറയാ അവസരമില്ല അത്രേ. പൈസ ഉണ്ടെങ്കിൽ നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോന്നാ പറയണേ. കാരണം അത് കേൾക്കും ചെയ്യും എല്ലാവരും, അതേപോലെ തന്നെ അവരത് പിന്നെ മനസ്സിലാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവുകൊണ്ട് എന്നെ കേൾക്കാൻ ആൾക്കാരുണ്ടാവും. മറ്റത് എൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഞാൻ തെരുവിലെ പട്ടികൾ കുരക്കില്ലേ അതേപോലെയാണ്. അപ്പോൾ നമുക്ക് ഇനി വലിയ ആഗ്രഹങ്ങളും കാര്യങ്ങളൊന്നുമില്ല, എന്നിരുന്നാലും ഒക്കെ തീർന്നു എന്ന് പറയാം. പക്ഷെ ഒന്നും അനുഭവിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ ജീവിതം കൊണ്ടൊന്നും ഒരു കാര്യമില്ലാന്ന്, വെറുതെ നമ്മൾ വെറുതെ ജീവിക്കാന്ന് മാത്രം.